റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. പ്രധാന വാർത്തകൾ. ഡിജിറ്റൽ റീസർവേ നൂറ്റി അൻപത്തി ആറ് വില്ലേജുകളിലായി മൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം ഹെക്ടർ പൂർത്തിയായി. വോട്ടെണ്ണൽ ക്രമീകരണങ്ങൾ വിലയിരുത്തി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ. ഡെങ്കിപ്പനി പ്രതിരോധ ദിനാചരണം പാലക്കാട് സിവിൽ സ്റ്റേഷനും പരിസരവും വൃത്തിയാക്കി. ഭൂപരിഷ്കരണ നിയമങ്ങളെക്കുറിച്ച് റവന്യൂ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി. മഴയെത്തും മുൻപേ മാലിന്യമുക്തമാവാം, വയനാട് ജില്ലയിൽ മഴക്കാലപൂർവ്വ ശുചീകരണം. അതിശക്തമായ മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് നടന്നുവരുന്ന ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ മൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ഹെക്ടർ പൂർത്തിയായി. ആദ്യഘട്ടത്തിൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ് വില്ലേജുകളിൽ നൂറ്റി അൻപത്തിയൊന്ന് വില്ലേജുകളിലെയും രണ്ടാം ഘട്ടത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വില്ലേജുകളിൽ ഫീൽഡ് സർവേ ആരംഭിച്ച അറുപത്തിയേഴ് വില്ലേജുകളിൽ അഞ്ച് വില്ലേജുകളിലും മുഴുവൻ സർവേ നടപടികളും പൂർത്തിയാക്കി. സർവേ അതിരടയാള നിയമത്തിലെ സെക്ഷൻ ഒൻപത് രണ്ട് പ്രകാരമുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ആദ്യഘട്ടത്തിൽ ഡിജിറ്റൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ് വില്ലേജുകളുടെ ആകെ വിസ്തീർണമായ മൂന്ന് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം ഹെക്ടറിൽ മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം ഹെക്ടറും രണ്ടാം ഘട്ടത്തിൽ ഡിജിറ്റൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകളുടെ ആകെ വിസ്തീർണമായ അഞ്ച് പോയിന്റ് എട്ട് ലക്ഷം ഹെക്ടറിൽ മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തേഴ് പോയിന്റ് നാല് ഹെക്ടറും സർവേ പൂർത്തിയാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ സംബന്ധിച്ച ക്രമീകരണങ്ങൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗളിന്റെ നേതൃത്വത്തിൽ വിലയിരുത്തി. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രമായ കൊച്ചി സർവകലാശാലയിലെ വോട്ടെണ്ണൽ കേന്ദ്രം സന്ദർശിച്ച് സജ്ജീകരണങ്ങൾ വിലയിരുത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകി. തുടർന്ന് എറണാകുളം കളക്ട്രേറ്റ് സ്പാർക്ക് ഹാളിൽ അവലോകന യോഗം ചേർന്നു. വോട്ടെണ്ണൽ സംബന്ധിച്ച വിശദാംശങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. എൻകോർ സോഫ്റ്റ്വെയർ സംബന്ധിച്ച വിവരങ്ങളും വോട്ടെണ്ണൽ ദിനത്തിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങളും നൽകി. വോട്ടെണ്ണൽ കുറ്റമറ്റ രീതിയിൽ പൂർത്തീകരിക്കാൻ എല്ലാ ഉദ്യോഗസ്ഥരും സഹകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സാമൂഹ്യ പങ്കാളിത്തത്തോടെ ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാമെന്ന സന്ദേശവുമായി നടത്തിയ ദേശീയ ഡെങ്കിപ്പനി പ്രതിരോധ ദിനാചരണത്തിന്റെ പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര നിർവഹിച്ചു. ഡെങ്കിപ്പനി പടരാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ മഴയ്ക്ക് മുന്നേ പൂർത്തിയാക്കണമെന്നും എല്ലാ വകുപ്പുകളും ഏകോപനത്തോടെയും ജനപങ്കാളിത്തത്തോടെയും കാര്യക്ഷമമായി പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. തുടർന്ന് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഡി വി സി യൂണിറ്റ് ജീവനക്കാരും ആശാപ്രവർത്തകരും സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരും ചേർന്ന് സിവിൽ സ്റ്റേഷനും പരിസരവും ശുചീകരിക്കുന്ന പ്രവർത്തനത്തിന് തുടക്കമിട്ടു. ഭൂപരിഷ്കരണ നിയമങ്ങളെക്കുറിച്ച് റവന്യൂ ഉദ്യോഗസ്ഥർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സോണൽ ലാൻഡ് ബോർഡിന്റെ കീഴിലുള്ള ആറ് ജില്ലകളിലെ ഉദ്യോഗസ്ഥർക്കാണ് Thiruvananthapuram Institute of Land and Disaster മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ പരിശീലനം സംഘടിപ്പിച്ചത്. കോട്ടയം കളക്ട്രേറ്റ് വിപഞ്ചിക ഹാളിൽ നടന്ന പരിശീലനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പരിശീലനത്തിൽ പങ്കെടുത്തു. വയനാട് ജില്ലാ ശുചിത്വ മിഷൻ, തദ്ദേശ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പകർച്ചവ്യാധി വ്യാപനം തടയൽ, മഴക്കാല പൂർവ്വ ശുചീകരണം ലക്ഷ്യമിട്ട് ജില്ലയിൽ ജനകീയ ശുചീകരണ ക്യാമ്പയിൻ നടത്തുമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് അറിയിച്ചു. മഴയെത്തും മുൻപേ മാലിന്യമുക്തമാവാം എന്ന പേരിലാണ് ജില്ലയിൽ ശുചീകരണ ക്യാമ്പയിൻ നടക്കുന്നത്. പൊതുനിരത്തുകൾ, സ്ഥാപനങ്ങൾ, മാർക്കറ്റുകൾ, പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിലെ മാലിന്യം നീക്കം ചെയ്യുകയും വൃത്തിയാക്കിയ ഇടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുകയുമാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം. ശേഖരിക്കുന്ന മാലിന്യം തരംതിരിച്ച് ബന്ധപ്പെട്ട ഏജൻസികൾക്കോ ഹരിതകർമ്മ സേനയ്ക്കോ കൈമാറണം. മെയ് പത്തൊമ്പതോടുകൂടി കാലവർഷം തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യത. തുടർന്ന് മെയ് മുപ്പത്തൊന്നോടെ കേരളത്തിലെത്താൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മെയ് പതിനെട്ടിന് പാലക്കാട്, മലപ്പുറം ജില്ലകളിലും മെയ് പത്തൊമ്പതിന് പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലും മെയ് ഇരുപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലുമാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മെയ് ഇരുപതിന് ചില ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും റെഡ് അലർട്ടിന് സമാനമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മെയ് പതിനെട്ടിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലും മെയ് പത്തൊൻപതിന് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും മെയ് ഇരുപതിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ ശക്തമാവുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം.
അന്തരിച്ച കൊട്ടാരക്കര വാളകം വില്ലേജിലെ എസ് വി ഒ ബിനുമോൻ കെ വിക്ക് റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആദരാഞ്ജലികൾ. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.